2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഇന്നും വേനൽമഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്നലെയും സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ വേനൽമഴ റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ജില്ലകളിലാണ് കാര്യമായി മഴ ലഭിച്ചത്. ചിലയിടങ്ങളിൽ അല്പം ശക്തമായ മഴ തന്നെ ലഭിച്ചു. ഇന്ന് എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നേരിയതോ ഇടത്തരം രീതിയിലുള്ളതോ ആയ മഴയ്ക്കും ബാക്കി എല്ലാ ജില്ലയിലും നേരിയ മഴയ്ക്കുമാണ് സാധ്യതയുള്ളത്. പ്രധാനമായും മധ്യ തെക്കൻ ജില്ലകളിലാണ് ഇന്നും കാര്യമായി മഴ ലഭിക്കുക. മഴക്കൊപ്പം ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുണ്ട്. അതേസമയം കനത്ത ചൂട് തുടരുന്നതിനിടെ പാലക്കാട് ജില്ലയിൽ 26 വരെ ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തിയതിന്റെയും അടുത്ത ദിവസങ്ങളിലും 41 ഡിഗ്രി വരെ താപനില ഉയരുമെന്ന പ്രവചനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. മിക്ക ദിവസവും സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തുന്നത് പാലക്കാട് ജില്ലയിലാണ്. കേന്ദ്ര കാലാവസ്ഥാ വിഭാഗത്തിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം സംസ്ഥാനത്ത് ഇന്നലെ ഏറ്റവും ഉയർന്ന ചൂട് പാലക്കാട് രേഖപ്പെടുത്തിയത് 41.3 ഡിഗ്രിയാണ്. സാധാരണയേക്കാൾ 4.9 ഡിഗ്രി കൂടുതലാണിത്. ഏപ്രിൽ 6-ന് രേഖപ്പെടുത്തിയ 41.5 ഡിഗ്രിക്ക് ശേഷം ഈ വർഷം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന ചൂടാണിത്. ജില്ലയിൽ സൂര്യാഘാതമേറ്റ് ഇന്നലെ രണ്ടുപേർ മരണപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്നു മുതൽ 28 വരെ 12 ജില്ലയിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ഇടുക്കി, വയനാട് ഒഴികെയുള്ള ജില്ലകളിലാണ് അലർട്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.